അസ്സലാമു അലൈക്കും. എൻ്റെ ചാനലിൻ്റെ പേര് Siji Sirajudheen എന്നാണ്. ഞാൻ ഈ ചാനൽ ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് മാസമായി. അപ്പം എനിക്ക് ഒരുപാട് വിദ്യാഭ്യാസമൊന്നുമില്ല, ഞാൻ നാല് വരെ പഠിച്ചിട്ടുള്ളു. ഒരുപാട് പ്രവൃത്തി പരിചയമൊന്നുമില്ല, അതും വളരെ കുറച്ചേ ഉള്ളൂ. ഒരുപാട് ലോകപരിചയമൊന്നുമില്ല, അതും കുറച്ചേ ഉള്ളു. പക്ഷെ എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറാൻ എനിക്കറിയാം, ഇൻഷാ അല്ലാഹ് അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എൻ്റെ ഒരു ചെറിയ അറിവിൽ എൻ്റെ ചെറിയൊരറിവിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് അറിവുകളൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാനുള്ളൊരു കഴിവൊന്നും എനിക്കില്ല. പിന്നെ പറയുന്നത് സത്യസന്ധതയാണ്, ഒരു വളച്ചുകെട്ടുമില്ല. എല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റർ എഴുതി പഠിച്ചാണ് അവർ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എൻ്റെ വായിൽ അന്നേരം അന്നേരം വന്ന കാര്യങ്ങളാണ് ഞാൻ സത്യസന്ധമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്, പറയുന്നത്. അതങ്ങനെ തന്നെ ആയിരിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. പറയുന്നത് സത്യമായിരിക്കണം, സത്യസന്ധമായിരിക്കണം എന്നുള്ളൊരു വാശി എനിക്കുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ അറിവിൽ വെച്ചൊക്കെയാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടിയും മുട്ടിയും പറയുന്നത്. അപ്പൊ അത് കുറച്ചെങ്കിലും അരോചിതമായിട്ട് ആൾക്കാർക്ക് തോന്നും. പക്ഷെ ഇപ്പൊ എന്ത് തോന്നിയാലും എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോയാലേ പറ്റത്തുള്ളൂ. ജോലിയെടുക്കാന്നുള്ളൊരു മനസ്സെനിക്കുണ്ട്. പക്ഷെ ആ ജോലി എടുത്താൽ മാത്രം എന്റെ കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനല് യൂട്യൂബിൽ ചെയ്യുന്നത്. അത് കുറെ പേർക്കൊക്കെ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പൊ അവരുടെ ബുദ്ധിമുട്ടൊന്നും ഞാൻ നോക്കുന്നില്ല. എൻ്റെ ഒരു കാര്യങ്ങൾ മാത്രമേ മുന്നോട്ട് എന്നുള്ളത് ഞാൻ നോക്കുന്നുള്ളൂ. അറിവും പഠിപ്പൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ എനിക്ക് ഒരുപാട് വിമർശിച്ചും കറതീർന്നു ഒന്നും പറയാൻ എനിക്കറിയത്തില്ല. എൻ്റെ ചെറിയൊരു ബുദ്ധിക്ക് അല്ലെ ചെറിയൊരു അറിവിന് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അത് വിമർശിക്കുന്നവരുമുണ്ട്, നല്ലത് പറയുന്നവരുമുണ്ട്.
വിമർശനം ഞാനിപ്പോ കേട്ട് മടുത്തിരിക്കുകയാണ്. അതിന്റെ പിറകെ പോകാൻ എനിക്ക് സമയമില്ല. പിന്നെ തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രമേ ഞാൻ അതിനെന്തെങ്കിലും ഒരു മറുപടി പറയാറുള്ളൂ. ഞാൻ പറയുന്നതെല്ലാം സത്യസന്ധമാകണം എന്നൊരു ആഗ്രഹക്കാരത്തിയാണ് ഞാൻ. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതും. അതുകൊണ്ട് തന്നെ എന്നെ ഒരുപാട് പ്രേക്ഷകർ അവരുടെ കൈക്കുമ്പിളിൽ, ഇന്ന് അവരുടെ കൈക്കുമ്പിളിലാണ് ഞാൻ. ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ട്, ഒരു പത്ത് പതിനാല് വർഷങ്ങളായിട്ട് നീ കഴിച്ചോ കുടിച്ചോ എന്ന് ചോദിക്കാൻ എനിക്ക് എന്റേതായിട്ട് ഒരു ഒരാൾക്കാരും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് ഞാനൊരു മുപ്പതിനായിരം ആൾക്കാരുടെ സ്വന്തക്കാരത്തിയാണ്. ഒരു ദിവസം ഒരു പത്ത് കോളെങ്കിലും എനിക്ക് വരാത്ത ദിവസമില്ല. എന്റെ ക്ഷേമങ്ങൾ അന്വേഷിച്ചും എന്റെ സന്തോഷങ്ങൾ അന്വേഷിച്ചും ഞാൻ ചായ കുടിച്ച, ചോറ് തിന്ന, കിടക്കേണ, ഇരിക്കേണ, അസുഖമുണ്ട, അസുഖം മാറിയ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനായിട്ട് എനിക്കിപ്പോ ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, മക്കളുണ്ട്. അപ്പൊ അതിൽ ഞാൻ ഒരുപാട് സംതൃപ്തവതിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് തെറ്റ് പറഞ്ഞാൽ, ഈ തെറ്റെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യപ്രാപ്തി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലും എനിക്ക് ഈ ചാനൽ ചെയ്തേ മുന്നോട്ട് പോവുള്ളൂ. എനിക്ക് പിന്നെ ഒരാഗ്രഹമുണ്ട്, ആരെയും കുറ്റപ്പെടുത്തരുത്, ആരെയും പരിഹസിക്കരുത്. എനിക്ക് ഞാനായാ മതി, എനിക്ക് ഞാനായാ മതി. ഞാൻ സി എനിക്ക് ഞാൻ എന്റെ പേര് സിജി എന്നാണ്, എനിക്ക് ആ സിജി ആയാ മതി. വേറെ ഒരാൾക്കും പകരാകാനായിട്ട് ഞാനില്ല. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയണമെന്ന് തോന്നി നിങ്ങളോട്. പക്ഷെ കാര്യമില്ലാത്ത കാര്യമാണ് പറയണമെന്ന് കുറച്ച് പേരെങ്കിലുമൊക്കെ കമന്റ് പറയുമ്പോ ഒരു വിഷമം തോന്നണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാന്ന് വെച്ചത്. എനിക്ക് കടം മേടിക്കാൻ വയ്യ, കടം മേടിച്ചാൽ അത് കൊടുക്കാനായിട്ടുള്ള നിവർത്തിയില്ല. എനിക്ക് എന്റെ വാടക കൊടുക്കണം, എന്റെ കറണ്ട് ബില്ല് കൊടുക്കണം, എനിക്ക് മരുന്ന് വാങ്ങണം, എന്റെ കടങ്ങൾ കുറേശ്ശെ കൊടുത്ത് തീർക്കണം. അപ്പൊ അതിനൊക്കെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നത്. അത് ആർക്കിഷ്ടപ്പെട്ടാലും ആർക്കിഷ്ടപ്പെട്ടില്ലേലും എനിക്കിത് തുടർന്ന് പോയാലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ക്ഷമിക്കുക, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എൻ്റെ ഒപ്പം നിൽക്കുക. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.